رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على عبد الله ورسوله محمد وعلى آله وصحبه أجمعين.
ഭക്ഷണം വായിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞപ്പോഴേ ഒരു കാര്യം നമുക്ക് അങ്ങോട്ടൊക്കെ ഉണർത്താലോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറേ ആളുകളുടെ മുമ്പിലൊക്കെ ആകുമ്പോഴേ, പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകളിലോ അല്ലെങ്കിൽ കല്യാണ സദസ്സിലോ, നമ്മൾ അറിയാതെ നാവ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നൊരു സമ്പ്രദായം ഉണ്ട് അല്ലേ? നമ്മൾ ഭക്ഷണം എടുക്കുമ്പോൾ നാവ് നീട്ടും പുറത്തേക്ക്. അത് ഭയങ്കര ഡിസ്കസ്റ്റിംഗ് ആണ് സംഭവം. വായിലേക്ക് ഭക്ഷണം ഇടാണ്, അപ്പം നമ്മൾ വായിലേക്ക് വെക്കുമ്പോൾ നാവ് കൂടെ പുറത്തേക്ക് വന്നിട്ട് മൂപ്പരെ വെച്ചിട്ടാണ് കയറ്റി വിടുന്നത്. അങ്ങനെ നാവ് കാണിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കൾച്ചറല്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിക്കുക ഉണ്ടല്ലോ. അതുപോലെ ഭക്ഷണം ഇങ്ങനെ ചവച്ചുകൊണ്ടിരുന്നിട്ട് സംസാരിക്കുക ഭയങ്കര മോശം. അത് പല്ലിൻ്റെ ഇടയിലും നാവിലൊക്കെ ഭക്ഷണം ഇങ്ങനെ കാണില്ലേ, അതെന്തൊരു വൃത്തികേടാന്നറിയോ? നമുക്കൊരു കുഴപ്പമില്ല. ചില ആളുകൾക്കത് കൂളായിട്ട് എല്ലാ കഥയും പറയും, അങ്ങനെ കഴിക്കുന്നുണ്ടാവും. അങ്ങനെ ചെയ്യരുതെന്നാണ്. ഭക്ഷണം വായ തുറയാതെ ചവച്ച് കഴിക്കണമെന്നാണ്. നന്നായിട്ട് ചവച്ചിട്ട് വായ തുറയാതെ ഭക്ഷണം ഒരാൾ കാണരുത് നമ്മൾ ചവക്കുന്നത്. അതുപോലെ ഭക്ഷണം നമ്മൾ വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാവ് നീട്ടരുത്. നാവ് നീട്ടാതെ എന്ത് ചെയ്യുക, വായിലേക്ക് എന്നാലും ഇടാം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മലയാളികളുടെ കാണല്, എല്ലാവരും ചെയ്യുന്നവർ വേറെ ഉണ്ടാവും, പക്ഷെ എനിക്ക് നിങ്ങളോടല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ ആരെല്ലാമുണ്ടോ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താക്കി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.